SC വിഭാഗത്തിൽപ്പെട്ട വയോധിക ദമ്പതികൾക്കെതിരെ അയൽവാസി കള്ളക്കേസ് കൊടുക്കുന്നതായി പരാതി. ചക്കുപള്ളം 7-ാം മൈൽ വളാന്തൂർ ചിന്നസ്വാമിക്കും ഭാര്യ തങ്കത്തിനുമെതിരെ അയൽവാസി വ്യാജ പരാതികൾ നൽകുന്നുവെന്നാണ് ആരോപണം.
വേറെ വീടും സ്ഥലവും ഒന്നും ഇല്ലായിരുന്നു. പഞ്ചായത്തിൽ നിന്ന് എനിക്ക് ഈ വികസന ഓഫീസിൽ നിന്ന് എനിക്ക് സ്ഥലം തന്നു. അപ്പോൾ അവർ മേടിക്കുന്നവരെ 3 അടി വഴിയിൽ അവർ നടന്നുകൊണ്ടിരുന്നതാണ്. ഇപ്പോൾ അവർക്ക് ഞങ്ങൾ മേടിച്ച സ്ഥലത്തിൽ ഞങ്ങൾക്ക് മേടിച്ച് തന്നതിൽ 3 അടി വഴിയും കൂടെ അവർക്ക് വേണമെന്ന് പറഞ്ഞ് വണ്ടമേടി കൊണ്ടുപോയി. ഇപ്പോൾ 10 പ്രാവശ്യം ഞാൻ കയറി ഇറങ്ങി. എട്ടാ കമ്പം കട്ടപ്പന വന്ന് മൂന്നോ നാല് പ്രാവശ്യം കോടതി കയറി. എനിക്ക് കോടതി കയറാൻ വയ്യ. എനിക്ക് രണ്ട് പെമ്പിള്ളേരാണ്. രണ്ട് പെമ്പിള്ളേരെയും കെട്ടിച്ച് എനിക്ക് നല്ലൊരു വീട് പോലും ഇല്ല. അവർ തന്ന സ്ഥലത്തിലെ ഞാൻ വീട്ടിലെ താമസിക്കുന്നത്. ഇവരുടെ ശല്യം കാരണം എൻ്റെ കെട്ടിയ ഒരു മാസം 10-3000 രൂപ വേണം മരുന്ന് മേടിക്കാൻ. അത് നോക്കണം. എനിക്ക് എൻ്റെ ചിലവ് ഞങ്ങളുടെ ചിലവും നടക്കണം. ഇവർക്ക് കേസ് കളിക്കാൻ എന്നെ കൊണ്ട് ഒരു നിവൃത്തിയില്ല.
സർക്കാർ നൽകിയ 8 സെന്റ് സ്ഥലത്താണ് ചിന്നസ്വാമിയും ഭാര്യയും കഴിയുന്നത്. രണ്ട് പെൺമക്കളെയും വിവാഹം ചെയ്തയച്ചു. ചിന്നസ്വാമി അസുഖബാധിതനായതിനാൽ തങ്കം കൂലിപ്പണിയെടുത്ത് ലഭിക്കുന്ന വരുമാനം കൊണ്ടാണ് ഇവർ കഴിയുന്നത്. അതിനിടെയാണ് ഇവരുടെ അയൽവാസിയുടെ വീട്ടിലേക്കുള്ള നടപ്പുവഴി വീതി കൂട്ടി വാഹനം കൊണ്ടുപോകാൻ കഴിയുന്ന രീതിയിലാക്കണമെന്നാവശ്യപ്പെട്ട് അവർ എത്തിയത്. സ്ഥലം വിട്ടു നൽകുവാൻ തയ്യാറാകാതെ വന്നതോടെ പലതവണ തങ്ങൾക്കെതിരെ വണ്ടൻമേട് പോലീസിൽ കള്ളപ്പരാതികൾ നൽകിയെന്ന് തങ്കം പറയുന്നു. പോലീസ് സ്ഥലം പരിശോധിച്ച് തങ്ങൾക്ക് അനുകൂലമായി നിലപാട് എടുത്തതോടെ വഴി നടക്കുവാൻ അനുവദിക്കുന്നില്ലെന്ന് ആരോപിച്ച് അയൽവാസി കോടതിയെ സമീപിച്ചിരിക്കുകയാണെന്ന് തങ്കം പറഞ്ഞു. ഭർത്താവിന്റെ മരുന്നിന് പോലും പണം കണ്ടെത്തുവാൻ ബുദ്ധിമുട്ടുമ്പോൾ കേസുമായി നടക്കുവാൻ കഴിയാത്ത സാഹചര്യമാണെന്നും അയൽവാസി ഭീഷണിപ്പെടുത്തുകയും നായ്ക്കളെ അഴിച്ചുവിടുകയും ചെയ്യുന്നത് പതിവാണെന്നും പ്രശ്നത്തിന് ശാശ്വത പരിഹാരം കാണുവാൻ ബന്ധപ്പെട്ടവർ തയ്യാറാകണമെന്നുമാണ് ഇവരുടെ ആവശ്യം. News bureau, Kattappana.